Praise the Lord. Good morning. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ലൊരു പ്രഭാതം കൊണ്ട് ദൈവം നമുക്ക് ദാനമായി തന്നു. ഈ പ്രഭാതത്തിലും എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്ന് പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുകയും അപ്പോൾ തന്നെ നിങ്ങളെ ഏവരെയും പ്രഭാത ചിന്തയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ഒരുമിച്ച് പഠിക്കുന്ന വിഷയം കൃപായുഗത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി ന്യായപ്രമാണ യുഗങ്ങളിലെ 4 യുഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇന്നലത്തെ പ്രഭാതത്തിൽ അഞ്ചാമത്തെ യുഗമായ ന്യായപ്രമാണ യുഗത്തെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ച് കേൾക്കുവാനിടയായി. ഇത് ആറാമത്തെ യുഗമാണ്. ഈ യുഗത്തിന് കൃപായുഗം, the age of grace എന്നാണ് അറിയപ്പെടുന്നത്. ഡിസ്പെൻസേഷൻ ഓഫ് ഗ്രേസ് എന്നും ഇതിനെ വിളിക്കുന്നു. ഇത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം മുതൽ യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനം വരെയുള്ള കാലഘട്ടത്തെയാണ് കൃപായുഗം എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ മരണമാണ് കൃപയ്ക്ക് നിദാനമായിരിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനത്തോടുകൂടി ഈ യുഗം അവസാനിക്കുകയാണ്. റോമാലേഖനം 3-ാം അധ്യായം 25, 26 വാക്യങ്ങൾ. ഈ കൃപായുഗത്തിൻ്റെ പ്രത്യേകത എന്താണ്? കൃപായുഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശ്വാസമെന്ന ഉഭയസമ്മതത്തിൻ്റെ മേലാണ്. അതായത് യഹൂദനെന്നോ യവനനെന്നോ ഇല്ലാതെ രക്ഷ പൂർണ്ണമായും സൗജന്യമായും ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കൃപായുഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കൃപായുഗത്തിൽ നമുക്ക് ലഭിക്കപ്പെടുന്ന ഏറ്റവും വലിയ സമ്പത്ത് രക്ഷ എന്ന് പറയുന്നതാണ്. അതിന് യാതൊരു വിധമായ മുതൽ മുടക്കുകളുമില്ല. മല കയറേണ്ട ആവശ്യമില്ല, മെഴുകുതിരി കത്തിക്കേണ്ട ആവശ്യമില്ല, വെടി പൊട്ടിക്കേണ്ട ആവശ്യമില്ല, നേർച്ച കാഴ്ചകൾ അർപ്പിക്കേണ്ട കാര്യമില്ല.
പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട കാര്യമില്ല. രക്ഷ എന്ന് പറയുന്നത് സൗജന്യമാണ്. അത് പണ്ഡിതനായാലും പാമരനായാലും കുചേലനായാലും കുബേരനായാലും കറുത്തവനായാലും വെളുത്തവനായാലും ജാതി മത വർണ്ണ വർഗ ഭാഷ വ്യത്യാസമെന്നെ ഏവർക്കും സൗജന്യമായി ലഭിക്കപ്പെടുന്ന ഒന്നാണ് രക്ഷ. എങ്ങനെയുള്ള രക്ഷ? യേശു ക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷ. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 8-ാമത്തെ വാക്യം, റോമാലേഖനം 1-ാം അധ്യായം 16-ാമത്തെ വാക്യം, 10-ാം അധ്യായം 13, 14 വാക്യങ്ങൾ, അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം 43-ാമത്തെ വാക്യം, റോമാലേഖനം 3-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഇനി ഈ രക്ഷിക്കപ്പെടുന്നവരുടെ ഉത്തരവാദിത്തമാണ് ആ രക്ഷയെക്കുറിച്ച് പ്രസിദ്ധമാക്കുക എന്നുള്ളത്. അപ്പം ഞാനും നിങ്ങളും രക്ഷിക്കപ്പെട്ടുവെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ ലഭിക്കപ്പെട്ട രക്ഷയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക, അല്ലെങ്കിൽ അതിനെ പ്രസിദ്ധമാക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രക്ഷിക്കപ്പെടുന്നവർക്ക് അതിൻ്റേതായ ഒരു ഉത്തരവാദിത്വം കൂടെ ഉണ്ട് എന്നുള്ള കാര്യം മറന്നുപോയത്. ഇനി ഈ കൃപായുഗത്തിലെ ദൈവിക ഇടപാടുകളുടെ ഒരു മാർഗരേഖയെന്ന് പറയുന്നത് പുതിയ നിയമമാണ്. പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ യേശുവിൻ്റെ ജീവിത വൃത്താന്തങ്ങളും ഉപദേശങ്ങളും അടങ്ങിയതാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഈ ന്യായപ്രമാണത്തെയും കൃപായുഗത്തെയും തമ്മിൽ യോജിപ്പിക്കുന്നൊരു കണ്ണിയാണ് ഏത്? സുവിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? നാം ഈ രക്ഷയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. നിങ്ങൾ രക്ഷിക്കപ്പെട്ടൊരു വ്യക്തിയാണോ? മൗനമായിരിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. നിങ്ങൾ രക്ഷിക്കപ്പെട്ട, നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ, കുഞ്ഞുകുട്ടി ആവാല വൃദ്ധം, സുവിശേഷീകരണം നടത്തുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അപ്പം ദൈവിക പദ്ധതിയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഗോസ്പലൈസേഷൻ അഥവാ സുവിശേഷീകരണം എന്ന് പറയുന്നത്.
ഇനി ഈ സുവിശേഷീകരണം ഏതൊക്കെ നിലയിൽ നടത്തുവാൻ കഴിയും? സുവിശേഷീകരണത്തെക്കുറിച്ച് നാം പഠിക്കുന്നത് പ്രധാനമായ രണ്ട് മെത്തേഡ്സ്, രണ്ട് രീതികളാണ് സുവിശേഷീകരണത്തിൽ നടത്തപ്പെടേണ്ടത്. ഒന്ന് പേഴ്സണൽ ഇവാഞ്ചലിസമാണ്, വ്യക്തിപരമായ സുവിശേഷീകരണം. രണ്ട് മാസ് ഇവാഞ്ചലിസമാണ്, സാമൂഹികമായ സാർവത്രികമായ ഒരു സുവിശേഷീകരണം. ഈ രണ്ട് നിലയിലുള്ള സുവിശേഷീകരണം വളരെ പ്രാധാന്യത അർഹിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അതിൻ്റെ പ്രാധാന്യത? കാരണം കൃപായുഗത്തിൻ്റെ പ്രത്യേകതകളിൽ പെട്ടതാണ് ഈ വിഷയങ്ങൾ. അതിൽ പ്രധാനമായും രക്ഷ കൃപയാൽ ആണ് നമുക്ക് ലഭിക്കപ്പെടുന്നത്. രണ്ടാമത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. മൂന്നാമത് സഭ എന്ന വിഷയമാണ്. അപ്പോൾ കൃപായുഗത്തിൽ നാം മനസ്സിലാക്കേണ്ട വിഷയം രക്ഷ കൃപയാലാണ്. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്, സഭയുടെ പ്രവർത്തനങ്ങളുണ്ട്. ഇവയെ നമുക്ക് ഒന്ന് തരംതിരിച്ച് പഠിച്ചാൽ ചില കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് മനസ്സിലാകും. ഈ ഏകൻ്റെ ലംഘനം അനേകരുടെ പാപത്തിന് നിദാനമായതുപോലെ ഏകൻ്റെ കാൽവറി മരണം അനേകരുടെ പാപങ്ങളിൽ നിന്ന് വിടുതൽ, ഇത് പ്രാപിക്കുവാനുള്ള ഏക വ്യവസ്ഥയാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ ഒരു ക്വസ്റ്റ്യൻ വന്നു. ആ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: കാൽവറി ക്രൂശിൽ കൂടെയാണോ രക്ഷ എന്നുള്ളതാണ്. കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തുവിനെ തറച്ചത് അത് യഹൂദന്മാരുടെ ഇഷ്ടക്കേട് കൊണ്ടാണ്, അത് രക്ഷയ്ക്ക് നിദാനമല്ല എന്നാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, പഴയ നിയമത്തിൽ 5 വിധ യാഗങ്ങളെക്കുറിച്ച് കാണുവാൻ കഴിയും. ഈ 5 വിധ യാഗങ്ങളും ഓരോ യാഗവും യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തിൻ്റെ ഓരോ ഭാഗങ്ങൾക്ക് നിഴലാണ്. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്നുള്ള ആപ്തവാക്യത്തിൽ നിലനിന്നുകൊണ്ട് പഴയ നിയമത്തിൽ യാഗങ്ങളർപ്പിച്ച് ജഡീക ശുദ്ധി വരുത്തി അവരുടെ പാപത്തിന് പരിഹാരം അവർ കണ്ടെത്തിയിരുന്നുവെങ്കിൽ, പുതിയ നിയമത്തിൽ നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തു, യേശുവിനെ കുറിച്ച് മറിയയുടെ അടുക്കൽ ദൂതൻ വന്ന് പറഞ്ഞത് അവൻ അനേകരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാനിരിക്ക കൊണ്ട് അവന് യേശുവെന്ന് പേരിടണമെന്നാണ്. അങ്ങനെ ആ യേശുവിനെ ഭൂമിയിലേക്ക് ദൈവം അയച്ചതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ കാൽവറി മരണം കൊണ്ട് നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ദൈവിക തേജസ്സും ദൈവിക സംസർഗവും പുനഃസ്ഥാപിച്ചുകൊണ്ട് നാം ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ കാൽവറി മരണത്തിൽ കൂടെയുള്ള രക്ഷ എങ്ങനെയാണ് നമ്മൾ പ്രാപിച്ചെടുക്കുന്നത്? അതിനെയാണ് വിശ്വാസം എന്ന് പറയുന്ന പദം കൊണ്ട് അലങ്കൃതമാക്കുന്നത്. അപ്പൊ ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് അംഗീകരിച്ചു അധരം കൊണ്ട് ഏറ്റുപറയുന്നതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, എൻ്റെ ശാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, എൻ്റെ ജീവിതത്തിൽ ഒരു വിടുതൽ തരണമേ എന്ന് ആര് പ്രാർത്ഥിക്കുമോ അവരുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് വരുവാൻ, നിന്നെ മകനും മകളുമാക്കുവാൻ ഈ യേശു ക്രിസ്തു മതിയായ ദൈവമാണ്. അപ്പൊ കൃപായുഗത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഞാൻ മുൻപേ ഓർപ്പിച്ചതുപോലെ ഏകന്റെ ലംഘനം അനേകരുടെ പാപത്തിന് നിദാനമായതുപോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശു ക്രിസ്തുവിൻ്റെ കാൽവറി മരണം നമ്മുടെ പാപങ്ങളിൽ നിന്ന് വിടുതൽ തരുവാൻ ഒരു വ്യവസ്ഥയായി മാറി. റോമാലേഖനം 3-ാം അധ്യായം 23, 5-ാം അധ്യായം 12-ാമത്തെ വാക്യം, 2 കൊരിന്ത്യർ 5:21, 1 പത്രോസ് 2:24, ഗലാത്യർ 3:13, എഫേസ്യർ 2:8. ഈ വാക്യങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കൃപായുഗത്തെക്കുറിച്ചുള്ള പഠനം നാളെ വീണ്ടും നമ്മൾ കേൾക്കും. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതവേളയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ പ്രഭാത ചിന്ത കേട്ടിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഇനി കേൾക്കുവാനുള്ളവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. സ്വർഗം അങ്ങനെ ചെയ്തതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.